കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് യു പിയിൽ നിന്നും ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, അറബ് മാസപ്രകാരം ഇത് മുഹറം മാസത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മുഹറം മാസത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഏതോ ഒരു ഭാഗമായിട്ട് ഉത്തർപ്രദേശിലെ ഒരു ആഘോഷ പരിപാടി, ഒരു റാലി സംഘടിപ്പിക്കുകയും അവിടെ ഈ ആഘോഷ പരിപാടിക്ക് ഇടയിൽ ഒരു ഇരുപത് വയസ്സുകാരൻ ഫലസ്തീനെ ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലാഗ് ഉയർത്തി കാണിക്കുകയും അതിനെ സംബന്ധമായിട്ടുള്ള ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അവിടെ ഉത്തർപ്രദേശിലെ പോലീസ് ഈ ഇരുപതുകാരനെയും മറ്റ് സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു വിശദാംശം ചെറുതായിട്ട് ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഉറപ്പായിട്ടും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വാർത്ത അറിയാൻ സാധിക്കും. അപ്പോൾ ഉത്തർപ്രദേശിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശ് ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ദേശീയ തലത്തിൽ, നമ്മുടെ കേന്ദ്ര തലത്തിൽ, ദേശീയ തലത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അത് എപ്പോഴും ഫലസ്തീന് എതിർ രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് മാത്രമേ ബി ജെ പി തീരുമാനങ്ങൾ എടുക്കൂ. നമ്മൾ കണ്ടതാണ്, നരേന്ദ്രമോദി ഇവിടുന്ന് ആയുധങ്ങൾ കടത്തി ഫ്രാൻസ് വഴി എന്താണ് ഇസ്രയേലിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഫ്രാൻസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തടഞ്ഞു വെച്ചിരുന്ന ആയുധങ്ങൾ തടഞ്ഞു വെച്ചിരുന്ന സംഭവങ്ങൾ നമുക്കറിയാം. അങ്ങനെ നിരവധി സംഭവവികാസങ്ങൾ നടന്നു പോവുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്, ഇന്ദിരാഗാന്ധിയൊക്കെ മൻമോഹൻ സിംഗ് ഒക്കെ ഭരിക്കുന്ന കാലത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഫലസ്തീന് പൂർണ്ണമായിട്ടും ഐക്യദാർഢ്യം കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലുമായിട്ടും ഇന്ത്യക്ക് സൗഹൃദം അക്കാലത്ത് ആ കാലത്തും ഉണ്ടായിട്ട് പോലും ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കണമെന്നുള്ള ഒരു നയത്തിലൂടെ തന്നെയാണ് ഇന്ദിരാഗാന്ധിയും അതുപോലെ തന്നെ മൻമോഹൻ സിംഗും മറ്റ് കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനമന്ത്രിമാരും ആ ഒരു താല്പര്യത്തിൽ തന്നെയാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിന് ഒരു വിപരീതമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത് ഇപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ മുതൽ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ്. ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്ത് ഈ പാശ്ചാത്യ ശക്തികളെ എന്താണ് അമേരിക്കയെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട്, നമുക്കറിയാം അമേരിക്കയൊക്കെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരു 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 പ്രതികൂല സാഹചര്യത്തിലായിരുന്നു നിൽക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്ക ഇടപെടുകയും ഇന്ത്യയോട് വിലക്കുകയും ചെയ്തു. ഇല്ലെങ്കിൽ ഇന്ത്യയെ അടിക്കാൻ അവർ സന്നദ്ധരാണെന്ന് പറയുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടു. ഇന്ദിരാഗാന്ധി പറയുകയുണ്ടായി, നിങ്ങൾക്ക് വരാം, അടിക്കാം, എന്തും ചെയ്യാം, പക്ഷേ നിങ്ങളുടെ ഒരു കപ്പൽ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് നമ്മുടെ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു പോകണോ പോകണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കുമെന്നുള്ള ഒരു വെല്ലുവിളിയൊക്കെ ഇന്ദിരാഗാന്ധി നടത്തിയതറിയാം. അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഒരു നിലപാടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള എന്താണ് ഒരു നി- നിലനിൽപ്പ് അത് അത് അതോടുകൂടി തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെ വ്യതിചലിച്ചുകൊണ്ട് വേറെ പാശ്ചാത്യ ശക്തികളെ ഐക്യദാർഢ്യമായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഈ നരേന്ദ്രമോദി. അപ്പോൾ നരേന്ദ്രമോദിക്ക് ഇസ്രയേലും അമേരിക്കയൊക്കെയാണ് പ്രധാനപ്പെട്ട കക്ഷികൾ. അവർക്ക് ഈ പറഞ്ഞ കണക്ക് ഫലസ്തീൻ അടികൊണ്ട് ഇല്ലെങ്കിൽ പാവം കുരുന്നുകൾ മരിച്ചു വീഴുന്നതിനെക്കുറിച്ചോ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യുന്നതിനെക്കുറിച്ചോ അതുപോലെ നിരവധി ക്രൂരതകൾ, പട്ടിയെ വിട്ട് വാർദ്ധക്യത്തിലിരിക്കുന്ന എന്താണ് വയസ്സായവരെ കടിപ്പിക്കുന്ന ഒരു പ്രവൃത്തി, അതൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഖേദകരമായിട്ടുള്ള ഒരു സംഭവമല്ല. അവർ അതിനേക്കാളും വലുതാണ് ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്നത്. നമുക്കറിയാം, പത്തും പതിനാലും പേരൊക്കെ ചേർന്നുകൊണ്ട് സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നു, നിരവധി ആളുകളെ മണിപ്പൂരിൽ കത്തിച്ച് കൊല്ലുന്നു, അവരുടെ അവയവങ്ങൾ വെട്ടിമാറ്റിയിട്ട് പാട്ടിട്ട് മ്യൂസിക് ഇട്ട് ഡാൻസ് കളിക്കുന്നു. അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നവർക്ക് ഈ ഫലസ്തീനിൽ ഇസ്രയേലിൻ്റെ അധിനിവേശം നടത്തുന്നതിനോട് ഒരു ഒരു ഖേദ പ്രകടനം നടത്തേണ്ടുള്ള ഒരു ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഉത്തർപ്രദേശിൽ നിലവിൽ ഇരുപത് വയസ്സുകാരനായിട്ടുള്ള ഒരു യുവാവിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്. മുഹറം മാസത്തിൻ്റെ ആഘോഷ പരിപാടിയുടെ വേളയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് എന്തായാലും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അറിയാം ഇത് ആരുടെ കളിയാണെന്നും എന്തിൻ്റെ പേരിലാണെന്നും എല്ലാം നമുക്കറിയാം. മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്ന ഒരു ആശയം നിലനിൽക്കുന്ന രാജ്യത്ത് മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഒരു ഐക്യദാർഢ്യം കൊടുത്തു കഴിഞ്ഞാൽ എന്താകും അവസ്ഥയെന്ന് നമുക്ക് ഇതിനോടകം തന്നെ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ഈ വാർത്തയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിരവധി ഇടങ്ങളിലായിട്ട് ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഉത്തർപ്രദേശ് ഒരു വർഗീയ തീവ്രവാദ എന്താണ് ഒരു പാർട്ടിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഒരു നിയന്ത്ര നിയന്ത്രണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.